Fitness നമുക്ക് ഇന്നും ഒരു കൺഫ്യൂഷൻ ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. എത്രയൊക്കെ നമുക്ക് അതിനെക്കുറിച്ച് അറിയാമെന്ന് പറഞ്ഞാലും എന്തെങ്കിലുമൊക്കെ ഒരു കൺഫ്യൂഷൻ ആയിട്ടുള്ള കാര്യങ്ങളുണ്ടാവും.
മേഖലയിലേക്ക് വരാനുള്ള കാരണം എൻ്റെ കൂട്ടുകാരാണ്. കൂട്ടുകാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാഞ്ഞിരപ്പുഴയിലൊരു ഹംസക്കയുടെ മോനുണ്ട്, നാസർ. പുള്ളിയാണ് എന്നെ മെയിനായിട്ട് ഈ വർക്കൗട്ടിലേക്ക്, ജിമ്മിലേക്കും ജിമ്മിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തന്നതും ജിമ്മിലേക്ക് കൊണ്ടുവന്നതും കോമ്പറ്റീഷൻ ഇറങ്ങാനുള്ള പ്രധാന ഒരു പുള്ളി ദുബൈയിൽ ജോലി ചെയ്യാണ്. പുള്ളി ന്യൂട്രീഷൻ്റെ സപ്ലിമെൻറ്റ്സ് വിൽക്കുന്നതല്ല, ഹോൾസെയിൽ കടയിൽ അവിടുത്തെ ഒരു മാനേജറായിട്ട് ജോലി ചെയ്യുന്നതാണ്. നാസർ എന്നാണ് പേര്. പുള്ളിയാണ് എന്നെ ഈ രീതിയിലെത്താനുള്ള പ്രധാനപ്പെട്ട ഒരാൾ, എൻ്റെ കൂട്ടുകാരനാണ് നാസർ.
അദ്ദേഹമാണ് സാറേ ഈ ഒരു ലെവലിൽ എത്താൻ സാധിച്ചതും ഞങ്ങൾക്കൊക്കെ ഇവിടെ വരാൻ സാധിച്ചതും.
സാധിച്ചതിന് പ്രധാന ആ ഈ നാസറാണ് എനിക്ക് ആ ഒരു ആ ഈ ഒരു വിഷം എൻ്റെ മനസ്സിൽ കുത്തിവെച്ചത് നാസറാണ്. പ്രീ വർക്കൗട്ട് മീൽ എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മളുടെ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് എനർജിക്ക് വേണ്ടിയിട്ടുള്ള ഉപയോഗിക്കുന്ന മീലാണ്. അത് കൃത്യമായി പറയുകയാണെങ്കിൽ വർക്കൗട്ട് ചെയ്യുന്നതിന് അരമണിക്കൂർ മുൻപാണ് നമ്മൾ എടുക്കേണ്ടത്. അത് മീലായിട്ടും എടുക്കാം, നമുക്ക് ആർട്ടിഫിഷ്യലായിട്ടുള്ള കാര്യങ്ങളും എടുക്കാം. മീലായിട്ട് എടുക്കുമ്പോൾ എന്ന് പറയുമ്പോൾ നമ്മൾ കാർബോഹൈഡ്രേറ്റ് ആണ് കൂടുതലായിട്ട് എടുക്കേണ്ടത്. അതുപോലെ പോസ്റ്റ് വർക്കൗട്ട് മീൽ എന്ന് പറയുന്നത് വർക്കൗട്ടിന് ശേഷം കഴിക്കുന്നതാണ്. അതും അരമണിക്കൂറിനും അരമണിക്കൂർ വർക്കൗട്ട് കഴിഞ്ഞ് അരമണിക്കൂർ ആകുമ്പോഴത്തേനും എടുക്കണം. അതെടുക്കേണ്ടത് പ്രോട്ടീൻ ഫുഡുകളാണ് എടുക്കേണ്ടത്. പ്രോട്ടീൻ അടങ്ങിയ ഏത് ഫുഡും എടുക്കാം. അതേപോലെ പ്രോട്ടീൻ ഷേക്ക് എടുക്കാം. അങ്ങനെയുള്ള മീലുകളാണ് എടുക്കേണ്ടത്.
സർ, അതുപോലെ ജിമ്മിൽ വരാൻ പാടില്ലാത്തതായിട്ടുള്ള ആൾക്കാരുണ്ട്,
ഇത് ടോട്ടലി സ്പൈനൽ ഡാമേജ് ആയ ആൾക്കാർക്ക് ജിമ്മിൽ വർക്കൗട്ട് ചെയ്യാൻ പറ്റില്ല.
ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖമുള്ളവർക്ക്.
ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇവിടെ നമുക്ക് വരുന്നത് ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞ ആൾക്കാർ വരെ വർക്കൗട്ടിന് വരുന്നുണ്ട്. അത് അവരുടെ ഒരു കഴിവ് പോലെയാണ്. അവർക്ക് will power ഉണ്ടെങ്കിൽ ചെയ്യാം. ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യാമെന്നുള്ള ഏത് വർക്കൗട്ടായിട്ടുള്ള ഈ ഗ്രൗണ്ട് വർക്കൗട്ടുകൾ, വെയിറ്റ് അല്ല വെയിറ്റ് എടുക്കാത്തുള്ള വർക്കൗട്ടുകൾ ചെയ്യാമെന്നുള്ളതാണ്. അതിപ്പോൾ ഏത് ഡോക്ടറും പറയുന്നത് അത് തന്നെയാണ്, ചെറുതായിട്ട് ചെയ്യണമെന്നേ പറയുള്ളൂ. ഈവൻ ഹാർട്ടിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ ആൾക്കാരോടും അവർ പറയുന്നത് കാർഡിയോ ചെയ്യണമെന്നേ പറയുള്ളൂ. അറ്റ്ലീസ്റ്റ് ഹാഫ് ആൻ അവറെങ്കിലും നടക്കണം എന്ന് പറയും. അപ്പോൾ അത് ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അത് നല്ലൊരു ട്രെയിനറുടെ കീഴിലായിരിക്കണം ചെയ്യേണ്ടത്. അല്ലാതെ വരുമ്പോഴാണ് ജിമ്മിൽ വന്ന് അവനവൻ്റെ ഇഷ്ടം പോലെ ചെയ്യുമ്പോഴാണ് ഈ അപകടങ്ങൾ ഉണ്ടാകുന്നത്. അതൊരു ട്രെയിനറുടെ നിരീക്ഷണത്തിൽ ചെയ്യുകയാണെങ്കിൽ അത് കറക്റ്റായിട്ട് കൊണ്ടുപോകും.
ജിമ്മിൽ നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ രാവിലെയാണോ വൈകിട്ടാണോ നല്ലത്? അങ്ങനെ ഒരു ബെസ്റ്റ് ടൈം ഉണ്ടോ വർക്കൗട്ട് ചെയ്യാനായിട്ട്?
ബെസ്റ്റ് ടൈമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാർഡിയോ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ രാവിലെയാണ് നല്ലത്. കാർഡിയോ ആ ഒരു ദിവസം നമുക്ക് നല്ല ഉന്മേഷമായിരിക്കും. അതേപോലെ വർക്കൗട്ട് ചെയ്യുന്നത് രാവിലെ ചെയ്യുകയാണെങ്കിൽ ആ ഒരു ദിവസം മുഴുവനും നമുക്ക് നല്ല എനർജറ്റിക് ആയിരിക്കും. ഈവനിങ് ചെയ്യുന്നവരുണ്ട്. പ്രൊഫഷണലായിട്ട് പോകുന്നവരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഈവനിങ് ആണ് കൂടുതലും ചൂസ് ചെയ്യുന്നത്. കാരണം ടൈം കിട്ടും. രാവിലെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജോലിക്ക് പോകേണ്ട ആൾക്കാർ അങ്ങനെ അങ്ങനെയുള്ളവർ വരുമ്പോൾ അവർക്ക് ആ സമയം കിട്ടില്ല, ഹറിബറിന്നായിരിക്കും. അപ്പോൾ ഹറിബറി ഇല്ലാണ്ട് ചെയ്യണമെങ്കിൽ ഈവനിങ്ങിലാണ് എല്ലാവരും തിരഞ്ഞെടുക്കുന്നത്.
സോ നമുക്ക് ഈ എക്യുപ്മെൻറ്റ്സ് ഒക്കെ എന്താണ് ഇതിൻ്റെ ചെയ്ത് കഴിഞ്ഞാലുള്ള ഗുണങ്ങൾ എന്നുള്ളതൊന്ന്.
ഇത് ത്രെഡ്മില്ലാണ്. കാർഡിയോ, അതായത് നടക്കാനും ഓടാനും ഉപയോഗിക്കുന്നതാണ്. ഇലക്ട്രിക്കൽ ഓപ്പറേറ്ററാണിത്. അതുപോലെ തന്നെ ഇത് നടക്കാനായിട്ട് ഉപയോഗിക്കുന്ന അടുത്തൊരു മെഷീനാണിത്. ഇതും ഇലക്ട്രിക്കൽ ഓപ്പറേറ്റഡ് ആണ്. ഇത് റോവിങ് മെഷീനാണ്. ഫുൾ ബോഡി വർക്കൗട്ടിനുള്ളതാണിത്.
Full body വർക്കൗട്ടാണ്.
Full body workout വരുന്നതാണിത് rowing machine. പിന്നെ ഇത് സ്റ്റെപ്പറാണ്. സ്റ്റെപ്പർ എന്ന് പറഞ്ഞാൽ സ്റ്റെയർ കേസ് കയറുന്ന അതേ രീതിയിലാണ്. ഇത് വളരെ സ്മൂത്തായിട്ടും ഉപയോഗിക്കാം, ഹാർഡായിട്ടും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഇത് സൈക്കിൾസാണ്. ഇത് ഇതും അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ ഹാർഡ്നെസ് കൂട്ടാനും കുറയ്ക്കാനും പറ്റും. ബൈസൈക്കിൾ. ഇതെല്ലാം കാർഡിയോ മെഷീൻസാണ്. കാർഡിയോയ്ക്കാണ് ഇത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. സ്ട്രെങ്തനിങ് ചെയ്യുന്നതിന് ഉള്ളതാണ് ഇത്. റോവിങ് മെഷീനാണ്. ഇത് ബാക്ക് എക്സസൈസിനുള്ളതാണ്, വർക്കൗട്ടിനുള്ളതാണ്. പിന്നെ ഇത് കേബിൾ ക്രോസ് ഓവർ മെഷീനാണ്. ഇത് ഏകദേശം എട്ട് മോർ ദാൻ മോർ ദാൻ പത്ത് വർക്കൗട്ടുകൾ ഇതിൽ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെയാണ് ഇതും ബാക്കിന് വർക്കൗട്ട് ചെയ്യുന്ന റോയിങ്, ഇത് ലാറ്റ് പുൾ ഡൗൺ മെഷീനാണിത്. ലാറ്റ് പുൾ ഡൗണും ബാക്കിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. ബാക്ക് മസിൽസിന് വേണ്ടി ചെയ്യുന്ന മെഷീൻസാണത്. പിന്നെ നമ്മളിങ്ങോട്ട് വരികയാണെങ്കിൽ ഇത് ഹൈപ്പർ എക്സ്റ്റൻഷനാണ്. ഹൈപ്പർ എക്സ്റ്റൻഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ബാക്ക് ബോൺ ബാക്ക് സ്ട്രെങ്തനിങ് ചെയ്യാനുള്ളതാണ്. ഇത് ഷോൾഡർ പ്രസ്, ഷോൾഡറിന് വേണ്ടി വർക്കൗട്ട് ചെയ്യുന്നതാണിത്. ഇത് ചെസ്റ്റ് ഡിക്ലൈൻ മെഷീനാണ്. അപ്പ് ലോവർ ചെസ്റ്റിന് വേണ്ടിയിട്ട് വർക്കൗട്ടിന് ഉപയോഗിക്കുന്നതാണ്. പിന്നെ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻക്ലൈൻ മെഷീനാണ്. ഇത് അപ്പർ ചെസ്റ്റിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇത് ഡക്ക് ഫ്ലൈ മെഷീനാണ്. ഇത് ബാക്കിനും അതേപോലെ ചെസ്റ്റിനും വേണ്ടി വർക്കൗട്ട് ചെയ്യാനുള്ളതാണ്. പിന്നെ ഇത് പ്ലേറ്റ് ലോഡഡ് റോവിങ് മെഷീനാണ്. ഇത് ബാക്കിന് വേണ്ടി, ബാക്ക് എക്സസൈസിന് വേണ്ടി, ബാക്ക് മസിൽസിന് ആ കിടന്നിട്ട് ചെയ്യാനുള്ള ബാക്ക് മസിൽസിന് വേണ്ടിയിട്ടുള്ളതാണ്.
ഇതിൽ കിടന്നിട്ട് ചെയ്യണം.
പിന്നെ ഇത് ലെഗിനുള്ളതാണ്. ഇത് ഇന്നറും ഔട്ടറും, ലെഗിൻ്റെ ഇന്നറും ഔട്ടറും ചെയ്യാനുള്ളതാണ്. ഇന്നർ ഇന്നർ മസിലിനും ഔട്ടർ മസിലിനും ഉള്ളതാണ്. ഇത് പിന്നെ അബ്ഡമനുള്ളതാണ്, ഇരുന്നിട്ട് അബ്ഡമൻ ക്രഞ്ചസ് ചെയ്യാനുള്ളതാണ്. ഇത് പിന്നെ സ്ക്വാട്ടും സ്ക്വാഷും, സ്ക്വാട്ട് അടിക്കാനുള്ള, ലെഗിനടിക്കാതെ സ്ക്വാട്ട് അടിക്കാനുള്ളതും, പിന്നെ അതുപോലെ ഷോൾഡറിന് ഫ്രണ്ടും ബാക്കും അടിക്കാനുള്ളത്, അതുപോലെ ഡെഡ് ലിഫ്റ്റ് അങ്ങ് അതിനുള്ള ഉപയോഗിക്കാനുള്ളതെല്ലാം. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ വരുവാണെങ്കിൽ ഇത് ഇത് നമ്മളുടെ ഹൈപ്പർ എക്സ്റ്റൻഷൻ മെഷീനാണ്. ഇത് വെയിറ്റ് മെഷീനാണ്. ആദ്യം ഞാൻ കാണിച്ചു തന്നത് ഫ്രീ ഫ്രീ വെയിറ്റ് ആണ്. ഇത് വെയിറ്റോട് കൂടിയ ഹൈപ്പർ എക്സ്റ്റൻഷനാണ്. അതുപോലെ ഇത് ലെക്കുകളാണ്, ആം സ്വിങ്സിന് വേണ്ടി ഉപയോഗിക്കാനുള്ളതാണ് ലെക്കുകൾ. അതേപോലെ ഇത് ലെഗ് എക്സ്റ്റൻഷനാണ്, നമ്മളുടെ തായ് മസിൽസിന് വേണ്ടി ഉപയോഗിക്കാനുള്ളതാണ്. പിന്നെ ഇത് വി സ്ക്വാട്ട് മെഷീനാണ്. ഇത് രണ്ട് പർപ്പസിനുള്ളതാണ്. ഒന്ന് സ്ക്വാട്ട് അടിക്കാനും ഒന്ന് ഗ്ലൂത്തിനുള്ള വർക്കൗട്ട്, അങ്ങനെ രണ്ട് വർക്കൗട്ടിനുള്ളതാണത്. പിന്നെ ഇത് ലെഗ് പ്രസ്.
മുട്ടുവേദനയ്ക്കൊക്കെ പ- ഏഹ് ഇതാണോ?
മുട്ടുവേദനയ്ക്കെന്നല്ല, മുട്ടുവേദനയ്ക്കെന്നുള്ളവർ ഇത് ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. മുട്ടുവേദനയുള്ളവർ ഉപയോഗിക്കുന്നതാണ് എക്സ്റ്റൻഷൻസ് ഉപയോഗിക്കാം, ലെഗുകൾ ഉപയോഗിക്കാം, അതേപോലെ ലെഗ് എക്സ്റ്റൻഷൻസ് ഉപയോഗ ഉപയോഗിക്കാം. അതേപോലെ മുട്ടുവേദനയുള്ളവർക്ക് ഉപയോഗിക്കാനാണ് നമ്മൾ ആ റോവിങ് മെഷീൻ കാണിച്ചത്, അത് മുട്ടുവേദനയുള്ളവർക്ക് ഉപയോഗിക്കാം. അങ്ങനെ
സർ, ഏറ്റവും കൂടുതൽ കലോറി ബേൺ ആവണത് ഏത് മെഷീനിലാണ്?
സി കലോറി ബേണാവുന്നത് നിങ്ങളുടെ വർക്കൗട്ട് പോലെയാണ്. മെഷീനുകൾ മെഷീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾ ലോവർ ബോഡിക്ക് വർക്കൗട്ട് ചെയ്യുമ്പോഴാണ് ഏറ്റവും കൂടുതൽ കലോറി ബേണാവുന്നത് എന്ന് പറയുമ്പോൾ നിങ്ങൾ സ്ക്വാട്ട് അടിക്കുക, ലെഗ് പ്രസ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് ഏറ്റവും കൂടുതൽ കലോറി ബേണാവുന്നത്. അതേപോലെ തന്നെ കലോറി ബേണാവുന്നതാണ് നമ്മൾ കാർഡിയോ എക്സസൈസ് ചെയ്യുമ്പോൾ. പറയുന്നത് ജനറേഷൻ ഇപ്പോൾ ഒരു ഇപ്പോൾ കുട്ടികൾ എവിടേക്കാണ് പോകണമെന്നുള്ളത് അച്ഛനും അമ്മയ്ക്കും അറിയില്ല. അപ്പോൾ കുട്ടികൾ പോകുന്നതിന് പുറകെ അച്ഛനമ്മയ്ക്ക് പോകാനും പറ്റില്ല. അപ്പോൾ ചെറുപ്പത്തിൽ തന്നെ കുട്ടികളെ എന്തിനെങ്കിലും ഒരു ഒരു ഫിസിക്കൽ ഫിറ്റ്നസ്സിന് അവരെ അടിമയാക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും സ്പോർട്സ്, അല്ലെങ്കിൽ ഒരു വയലിൻ വായിക്കാൻ വിട്ടാലും മതി, അത് പഠിക്കാൻ വിട്ടാൽ മതി, പാട്ട് പഠിപ്പിക്കാം, ഗിത്താറ് വായിക്കാൻ, തബല ആർട്ടിസ്റ്റ്, ഈ വക പരിപാടികൾ കുട്ടി ഒരു അവർക്കൊരു എക്സ്ട്രാ ടൈം കിട്ടുന്നത് അവരെ ഇതിലേക്ക് ഡൈവേർട്ട് ചെയ്ത് വിടാൻ നോക്കുക. ഒരു സ്പോർട്സിലാണെങ്കിൽ ക്രിക്കറ്റ്, ഫുട്ബോൾ എന്താണെങ്കിലും ഫിസിക്കൽ ഫിറ്റ്നസ്സിലേക്ക് കൊച്ചുങ്ങളെ തിരിച്ചുവിടുക. അല്ലെങ്കിൽ അവർക്ക് മെൻ്റലി അവർക്ക് എന്താണോ നല്ല രീതിയിൽ അവർ കൊണ്ടു നടക്കാൻ പറ്റുന്നത് ആ അതിലേക്ക് തിരിച്ചുവിടുക. അതിന് അച്ഛനും അമ്മയും കുറച്ച് പൈസ കൂടുതൽ ചിലവാക്കിയാലും വേണ്ടില്ല, ആ കുട്ടികളെ കൊണ്ട് ചെയ്യിക്കണം.
മിനിമം ഒരു സൈക്ലിംഗ് എങ്കിലും കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിക്കുക.
അവരെ അതിന് അതിലേക്ക് അതിന് അതിന് അഡിക്റ്റ് ആക്കണം അവരെ. അല്ലാണ്ട് കുട്ടികളിപ്പോൾ പോയിട്ടുണ്ടെങ്കിൽ അവർ ആരുടെ കൂടെയാണ്, ഇപ്പോൾ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി, പതിനാല് പതിനഞ്ച് വയസ്സുള്ള കുട്ടി, അവൻ വീട്ടിൽ നിന്ന് പുറത്ത് പോയാൽ ആരുടെ കൂടെയാണ് അവൻ ഈ സ്കൂളില്ലാത്ത സമയത്ത് കൂട്ടുകൂടണേന്ന് നമുക്കറിയില്ല.
അപ്പോൾ നിങ്ങളുടെ കൊച്ചെവിടെ പോകണമെന്ന് നിങ്ങൾക്കറിയില്ല, എൻ്റെ കൊച്ചെവിടെ പോകണമെന്ന് എനിക്കറിയില്ല. നമുക്ക് അവരുടെ പുറകെ നടക്കാനുള്ള സമയമില്ല. അവർ ബീഡി വലിക്കുന്നവരുടെയും കള്ള് കുടിക്കുന്നവരുടെയും വയസ്സിന് മൂത്ത ആൾക്കാരുടെയും കൂടെ അവർ കൂട്ടുകൂടും. ഒരു ദിവസം അവർ സിഗരറ്റ് വലിച്ചില്ലെങ്കിൽ പിറ്റേ ദിവസം ഇത് കണ്ട് അവർ സിഗരറ്റ് വലിക്കും. കാരണം അവർ ചെറിയ ടീനേജാണ്. അവരുടെ ആ ആ സമയത്ത് എങ്ങനെയാണ് അവരെ ട്യൂൺ ചെയ്യുന്നത് അതേപോലെ അവർ ഭാവിയിലേക്ക് വരുള്ളൂ. അപ്പോൾ ഈ കൊച്ചുങ്ങളെ ഇങ്ങനെയുള്ള കൂട്ടുകൂടൽ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അവരെ നിർബന്ധമായിട്ടും അച്ഛനും അമ്മയും പറഞ്ഞ മാതാപിതാക്കൾ പറഞ്ഞയക്കേണ്ട സ്ഥലങ്ങളാണ്. കരാട്ടെ ക്ലാസ് പറഞ്ഞയക്കാം, കുങ്ഫു ക്ലാസ് പറഞ്ഞയക്കാം, ബോഡി കെയർ എവിടെയാണ് ഹെൽത്ത് കെയർ അവിടെ പറഞ്ഞയക്കാം, അതുപോലെ പഠി ഡാൻസ് പഠിക്കാൻ പറഞ്ഞയക്കാം, പാട്ട് പഠിക്കാൻ പറഞ്ഞയക്കാം, വയലിൻ പഠിക്കാൻ പറഞ്ഞ, ഇതൊക്കെ നല്ല കാര്യങ്ങളാണ്. അപ്പോൾ കൊച്ചുങ്ങളെ അതിനെ അഡിക്റ്റ് ആക്കുക.
Healthy habits ചെറുപ്പത്തിലേ ഉണ്ടാക്കിയെടുക്കുക.
healthy habits അവർക്ക് ചെറുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുക. അതായത് ഒരു പത്ത് ക്ലാസ് കഴിഞ്ഞൊരു കുട്ടിയെ ഒരിക്കലും ആ സ്കൂൾ സീസൺ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വെക്കേഷൻ ടൈമിൽ അവരെ വെറുതെ കളിക്കാൻ വിടരുത്. അവർ ഇങ്ങനെയുള്ള സ്പോർട്സ് പരമായിട്ടുള്ള എന്തെങ്കിലും കാര്യത്തിലേക്ക് അഡിക്റ്റ് ആക്കുക. അവരുടെ അവരുടെ ലഹരി എന്ന് പറയുന്നത് അതായിരിക്കണം. അല്ലാണ്ട് ഈ കഞ്ചാവോ മയക്കുമരുന്ന് അങ്ങനെയുള്ളതിലേക്ക് തിരിയാതിരിക്കുക. ബീഡി വലിക്കാനോ കള്ള് കുടിക്കാനോ ഒരു ദിവസം അല്ലെങ്കിൽ പിറ്റേ ദിവസം അവരുടെ കൂടെ കൂട്ടുകൂടിയാൽ അവർ ആ വഴിക്ക് പോകും. അപ്പോൾ ആ ഒരു കൂട്ടുകെട്ട് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് അവരെ ഇതിലേക്ക് തിരിച്ചുവിടുക. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ, വേറെ ഒന്നും പറയാനില്ല.
Okay, thank you sir.
Bye.